Welcome dear friends. ഇത് ബനാറസി സിൽക്കിൽ വരുന്ന ഒരു സാരി കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു PARTYWEAR സാരിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. ബോർഡർ വരുന്നത് റാപ്പിയർ ജക്കോഡ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. പല്ലുവിൽ റിച്ചായിട്ടും ജക്കോഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ബോഡി പാർട്ടിൽ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റാണ് വരുന്നത്. റാപ്പിയർ ജക്കോഡ് വർക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ബോർഡറാണ്. കണ്ടോ, ബോർഡറിൻ്റെ ക്ലോസ് വ്യൂ കാണുമ്പോൾ നല്ലൊരു ജക്കോഡ് വർക്കാണ് ബോർഡറിൽ വരുന്നത്. നല്ലൊരു ഗോൾഡൻ ജക്കോ ഗോൾഡൻ കളറിൽ വരുന്ന ഈ ജക്കോഡ് വർക്ക് വരുമ്പോൾ നല്ലൊരു സൂപ്പർ ലുക്കാണ് ഈ സാരിക്ക് കിട്ടുന്നത്. ബനാറസി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു സൂപ്പർ മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ളൊരു PARTYWEAR saree ആണ്. എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയും കൂടെ വരും ഇതിൻ്റെ. അതുപോലെ തന്നെ കളർ ഷെയ്ഡ്സ് ആണെങ്കിലും നല്ല വെരി അട്രാക്റ്റീവ് കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. റിച്ചായിട്ടുള്ളൊരു പല്ലുവാണ് വരുന്നത്. ഒരു ഗോൾഡൻ ലുക്ക് വരുന്ന ഒരു ഫുള്ളായിട്ട് റിച്ചായിട്ട് zari work sorry jacquard work വരുന്ന ബോർഡറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. ടാസിൽസും കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതൊരു ഗോൾഡ് ക്രഷ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലൊരു ക്രഷ് ഡിസൈൻ വരുന്നതാണ്. ഇതിൻ്റെ ബോർഡറിൽ റിച്ചായിട്ടും ബോഡി പാർട്ടിൽ സ്കാറ്റേഡായിട്ടും എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറിയാണ്, നല്ല തിക്കായിട്ട് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ one three double nine plus ഷിപ്പാണ് price വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല അട്രാക്റ്റീവ് കളർ ഷെയ്ഡ്സിലുമാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു പട്ടോല സിൽക്ക് സാരിയാണ്. പട്ടോല സിൽക്കിൽ ജക്കോട്ട് ബോർഡറോട് കൂടി വരുന്ന നല്ലൊരു PARTYWEAR സാരിയാണ്. നല്ല ഒരു ഒരു നല്ലൊരു വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. നല്ലൊരു പല്ലുവും വരുന്നുണ്ട്. Eight seven eighty plus ship ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നെക്സ്റ്റ് വരുന്നൊരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന സ്ലബ് കോട്ടൺ സാരിയാണ്. ഇതൊരു മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള ഒരു സെറി ബോർഡറുമാണ് വരുന്നത്. നല്ല കളേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ colour maroon colour, dark blue colour, dark navy blue colour, ഇങ്ങനെ വരുന്ന നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് ഇത് വരുന്നത്. എണ്ണൂറ്റി എഴുപത്തൊൻപത് രൂപ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു സാരിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല five double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസിൻ്റെ സ്ലീവിലാണ് ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സീക്വൻസ് എംബ്രോയ്ഡറിയും ത്രെഡ് എംബ്രോയ്ഡറിയുമാണ് ചെയ്തിരിക്കുന്നത് ബ്ലൗസിൻ്റെ മെറ്റീരിയലിൽ. ബ്ലൗസിൻ്റെ മെറ്റീരിയലും ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. ഫുള്ളായിട്ടും പ്ലെയിൻ ജോർജറ്റാണ് സാരി വരുന്നത്. വേറെ വർക്കും ഡിസൈനൊന്നും സാരിയിൽ വരുന്നില്ല. ബ്ലൗസിൽ മാത്രമാണ് ഈ എംബ്രോയ്ഡറി വരുന്നത്. ഇങ്ങനെയാണ് സാരി വെയർ ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി സാരി കളക്ഷനാണ്. വളരെ കുറഞ്ഞൊരു പ്രൈസുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അതുപോലെ സാരിയുടെ മെറ്റീരിയൽ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് എൺപത് സെൻറ്റിമീറ്ററാണ്. ബ്ലൗസ് സോറി ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത് എൺപത് സെൻറ്റിമീറ്ററാണ്. ബ്ലൗസും ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. സാരിയുടെ മെറ്റീരിയൽ അല്ല സാരി വരുന്നത് അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇത് അടിപൊളി ഒരു PARTYWEAR സാരിയാണ്. വിസ്കോസ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. പല്ലു വരുന്നത് ഒരു സെയിം പല്ലു തന്നെയാണ് വരുന്നത്. സെയിം കളറിലുള്ള പല്ലുവാണ്. പല്ലുവിലും ജക്കോട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു വരുന്നത്.